2024 ഓഗസ്റ്റ് 15 നാലാമത് ബിരിയാണി ചലഞ്ചും ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുന്നു. എണ്ണി എണ്ണി പറയാൻ ഒരുപാട് പേരുകളുണ്ട്. വിഭവ സമാഹരണം മുതൽ ബിരിയാണി ഓർഡറുകൾ വരെ വിസ്മയിപ്പിച്ച നൂറുകൂട്ടം മനുഷ്യർ. എന്തിനും തയ്യാറായി കൂടെ നിന്ന സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, പാർട്ടി കമ്മിറ്റികൾ, വിദ്യാർത്ഥി സമൂഹം. നിങ്ങളോടൊക്കെ എങ്ങനെയാണ് നന്ദി പറയേണ്ടത്? വിസ്മയിപ്പിച്ച മറ്റൊരു സംഘം കൂടിയുണ്ട്, പാചക തൊഴിലാളി യൂണിയൻ വള്ളിക്കുന്ന് മണ്ഡലം കമ്മിറ്റി. 55,590 എന്ന സർവകാല റെക്കോർഡ് തീർക്കാൻ കൂടെ നിന്ന ഓരോ മനുഷ്യസ്നേഹികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നമുക്കൊരുമിച്ച് ഈ യാത്ര തുടരാം.